എന്താണ് പറയാനുള്ളത്?
എനിക്കറിയില്ല, നിങ്ങളെ പോലെ തന്നെ ഞാനും ക്യൂരിയസ് ആയിട്ടാണ് അകത്ത് കയറുന്നത്. പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അകത്ത് കയറുന്നത്. അപ്പൊ പുറത്തത്തെ കാര്യങ്ങളൊന്നും സ്വാഭാവികമായിട്ടും ആർക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ എല്ലാവർക്കും അത് അറിയാനായിരിക്കും താല്പര്യം. ഇനി ഇറങ്ങാൻ എല്ലാവരും ഇറങ്ങാൻ രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ അറിയില്ല, അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും രണ്ടു ദിവസം ആണെന്നുണ്ടെങ്കിൽ. ഞാൻ ഇത്രയും ദിവസം അതിനകത്ത് നിന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും അവർക്കുണ്ട്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിനകത്ത് കയറുന്ന ആളുകൾ പെരുമാറാൻ എന്നാണ് ഞാനൊക്കെ ചിന്തിക്കുന്നത്.
ഇപ്പൊ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഫൈനലാണല്ലോ അന്വേഷണം. ആരായിരിക്കും വിന്നറാവുക ഒരു പ്രതീക്ഷ?
അറിയില്ല, വിന്നർ ആരാവും അറിയില്ല. എന്തായാലും അർഹിക്കുന്ന ആളെന്നെ വിന്നറാവും.
ഈ ബിഗ് ബോസിൽ വെയിറ്റ് ചെയ്യുന്ന കാണാൻ പോകാൻ ആഗ്രഹം ഋഷിനെ തന്നെ കാണാനാണോ?
Rishi പിന്നെ ഉറപ്പായിട്ടും ഋഷിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ അഭിഷേകിനെ കാണാൻ ആഗ്രഹമുണ്ട്, ജിന്റപ്പനെ കാണാൻ ആഗ്രഹമുണ്ട്. എല്ലാരും
ജിന്റപ്പൻ്റെ ഒക്കെ പെർഫോമൻസ് ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുകയാണല്ലോ, എന്ത് എന്ത് തോന്നുന്നു?
ഇത്രയും ദിവസമായില്ലേ, ആ മനുഷ്യൻ ഒരുപാട് പണിയെടുക്കുന്നില്ലേ? ആരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്രയും ദിവസം നിൽക്കുമ്പോൾ ടയർഡായി പോകും. നമ്മളെല്ലാരും അങ്ങനെ തന്നെയല്ലേ.
എന്നാലും ആരെയായിരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക?
ആര്, ഞാനാണോ?
ആ, അകത്ത് ചെന്നാൽ കൂടുതൽ സംസാരിക്കുന്നതും വിശേഷം
അങ്ങനെയൊന്നുമില്ല. നമ്മളടുത്ത് ഇങ്ങോട്ടും ഉള്ള പോലെ തന്നെ ആയിരിക്കും തിരിച്ചങ്ങോട്ടും. നിങ്ങളും അങ്ങനെയല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപോലെ ആയിരിക്കും. നമ്മളടുത്ത് സ്നേഹം കാണിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ തിരിച്ചും സ്നേഹം കാണിക്കും.
കാണാറുണ്ടോ ബിഗ് ബോസ്?
ഞാൻ കണ്ടിട്ടില്ല.
ഫ്ലൈറ്റ് റെഡി ആയി വന്നിട്ട് കേട്ടോ, അഞ്ച് മിനിറ്റ് പോലും ഇല്ല.
അല്ല, ഫ്ലൈറ്റ് ആയിരുന്നു. ശരി.
അത് അവള് വിളിച്ചിട്ടുണ്ട്. ഒരു സെൽഫി എടുത്തോ?